നിനവിൽ ഒരു പനി നീർമഴയൻ ഹൃദയം പുൽകിയ പോലെ, നിനവിൽ ഒരു പനി നീർമഴയൻ ഹൃദയം പുൽകിയ പോലെ, അതിലെൻ പ്രണയ തരുവിൻ മുകുളം പൊങ്ങിയ പോലെ, അതിലെൻ പ്രണയ തരുവിൻ മുകുളം പൊങ്ങിയ പോലെ. ഒരു ചെറു ശ്വാസ കാറ്റായി വന്നെൻ കുളിരു കവർന്നവളേ, കരിമുകിൽ മാഞ്ഞൊരു നേരത്തെന്നിൽ ഒളിയായി വന്നവളേ, മകരനിലാവിൻ മാനത്തെന്നുടെ പ്രണയം കണ്ടവളേ, മകരനിലാവിൻ മാനത്തെന്നുടെ പ്രണയം കണ്ടവളേ, ഇനിയൊരു ജന്മ കൂടാരത്തിൽ ഇണയായി നീ വരുമോ? അവിടൊരു വർണ്ണ പൂമധു നുകരാൻ അരികിലിരിക്കാമോ? നിനവിൽ ഒരു പനി നീർമഴയൻ ഹൃദയം പുൽകിയ പോലെ, അതിലെൻ പ്രണയത്തരുവിൻ മുകുളം പൊങ്ങിയ പോലെ. നിനവിൽ ഒരു പനി നീർമഴയൻ ഹൃദയം പുൽകിയ പോലെ. ജോ.